അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി ഖൽഖില്ലാ വഅഫ്ളലി റുസുലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദ്വാനില്ലാഹ്. അമ്മാ ബഅദ്. വിശുദ്ധ റമളാൻ വിട പറയുന്ന വിരഹ ദുഃഖത്തിലാണ് വിശ്വാസി ലോകം. ഇത്ര പെട്ടെന്ന് പിരിഞ്ഞു പോകുമെന്ന് കരുതിയായിരുന്നില്ല നമ്മളാരും റമദാനിനെ സ്വീകരിച്ചതും ആരാധനകളിൽ സജീവമായതും. അവസാന സമയത്ത് നിർവഹിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇനിയും നമുക്ക് ബാക്കിയുണ്ട്. ഇരുപത്തിയേഴാം രാവോടുകൂടി എല്ലാം കഴിഞ്ഞ മട്ടിലാണ് വലിയ ശതമാനം ആളുകളും. പള്ളികൾ നിർജീവമായി തുടങ്ങി, അങ്ങാടികൾ സജീവമായി കഴിഞ്ഞു. പെരുന്നാൾ പർച്ചേസിൻ്റെ തിരക്കിലും അലച്ചിലുമാണ് സമൂഹത്തിൻ്റെ വലിയ ശതമാനം ആളുകളും. ഇല്ല, എല്ലാം കഴിഞ്ഞിട്ടില്ല. വളരെ മഹത്തരമായ ചില രാത്രികളും പകലുകളും മണിക്കൂറുകളും ഇനി നമുക്ക് ബാക്കിയുണ്ട്. ഇരുപത്തിയേഴാം രാവ് തന്നെയായിരുന്നു ഖദറിൻ്റെ രാത്രിയെന്നൊരിക്കലും നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല. ഇരുപത്തിയൊന്നോ മൂന്നോ അഞ്ചോ ഏഴോ ഒമ്പതോ അഞ്ചു രാത്രികൾക്കും സാധ്യതകളുണ്ട്. അതിൽ അല്പം കൂടുതൽ സാധ്യത ഇരുപത്തിയേഴിനാണെന്ന് മാത്രം. എങ്കിൽ വരാനിരിക്കുന്ന ഇരുപത്തിയൊൻപതാം രാവിലും ഇരുപത്തിയേഴാം രാവിൽ നമ്മൾ സജീവമായതുപോലെ തന്നെ സജീവമാകേണ്ടതുണ്ട്. അന്ന് ചെയ്തതുപോലെ പുണ്യപ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകേണ്ടതുണ്ട്. അള്ളാഹു നമുക്കെല്ലാം അതിന് ഭാഗ്യം നൽകുമാറാവട്ടെ. ആരോഗ്യ ആരോഗ്യകരവും ആവേശപൂർവവുമായി ഇരുപത്തിയൊൻപതാം രാവിനെയും വരവേൽക്കാൻ അള്ളാഹു നമുക്ക് ആവതാക്കട്ടെ. ആമീൻ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഇരുപത്തേഴാം രാവ് പോലെ അല്ലെങ്കിൽ ഖദറിൻ്റെ രാത്രിയാകാൻ സാധ്യതയുള്ള രാവുകളെപ്പോലെ പ്രത്യേകതയുള്ള മറ്റൊരു രാവാണ് പെരുന്നാൾ രാവ്. അത് വോട്ട് രാവ് പോലെയോ കല്യാണ രാവ് പോലെയോ അടിച്ചു പൊളിക്കേണ്ട തിമർത്താടേണ്ട രാവല്ല. ആരാധനകളിൽ തന്നെ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും തളച്ചിടേണ്ട സുപ്രധാന രാവാണ്. ആത്മീയതയിൽ കുളിച്ചു നിൽക്കേണ്ട രാവാണ്.
അനുഭൂതിദായകമായി ഉപയോഗപ്പെടുത്തേണ്ട രാവാണ്. അന്നാണ് റമദാനിൻ്റെ ആരാധനകൾക്ക് നാഥനായ അള്ളാഹു നമുക്ക് പ്രതിഫലം രേഖപ്പെടുത്തുന്ന രാവ്. കൂലി കിട്ടുന്ന ദിവസം ഏതൊരു ശമ്പളക്കാരനും വേതനക്കാരനും സന്തോഷിക്കാതിരിക്കാൻ കഴിയില്ല. ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാൻ അവസാന രാവിൻ്റെ മഹത്വം വിവരിച്ചപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അന്നാണോ ലൈലത്തുൽ ഖദർ? ആകാശഭൂമികൾ കരയും, മലക്കുകൾ കരയും, പ്രപഞ്ചമാകെ സങ്കടത്തിലായിരിക്കും അവസാന രാവിൽ. എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ തിരുനബിയുടെ മറുപടി, സഹാബു റമദാൻ മുസീബത്തൻ ലി ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയുടെ സമുദായത്തിന് മുസീബത്ത് വരാൻ പോകുന്നുണ്ട് റമദാനിൻ്റെ വേർപാടിലൂടെ. റമദാനിൽ ഭൂമിയിലാകെ നിർവഹിക്കപ്പെട്ട ആരാധനകളിൽ വലിയ ശതമാനവും റമദാൻ കഴിഞ്ഞാൽ അസ്തമിച്ചു കഴിഞ്ഞു. റമദാൻ വിട പറയുന്നതോടെ ആളുകൾ അതിൽ നിന്ന് പിന്മാറിത്തുടങ്ങി. അപ്പോൾ ഈ നിസ്കാരത്തിൻ്റെയും പ്രാർത്ഥനകളുടെയും ദാനധർമ്മത്തിൻ്റെയും ഒന്നും പ്രതിഫലം, പ്രയോജനം ഭൂമിക്ക് കിട്ടുകയില്ല, ആകാശത്തിന് ലഭിക്കുകയില്ല, അതിൽ ഇടപെടാൻ മലക്കുകൾക്ക് കഴിയില്ല. അതുകൊണ്ടാണ് ആകാശഭൂമികളുടെയും മാലാഖമാരുടെയും വിരഹദുഃഖത്തിൻ്റെ പേരിലുള്ള കരച്ചിൽ. പക്ഷെ ശരിക്കും കരയേണ്ടത് മനുഷ്യനാണ്. കാരണം ഇതിൻ്റെ ഗുണഭോക്താക്കൾ മനുഷ്യരാണ്, നമ്മളാണ്. നമുക്ക് കരച്ചിലില്ല. നമുക്ക് പെരുന്നാൾ വരുന്ന ചിരിയും അതിനു വേണ്ടിയുള്ള ആഘോഷവുമാണ്. ശരിക്കും ചിന്തിക്കുകയും ദുഃഖിക്കുകയും കരഞ്ഞ് ഉപയോഗപ്പെടുത്തുകയും ചെയ്യേണ്ട വിശ്വാസികൾ അവർ എവിടെ നിൽക്കുന്നു എന്നതാണ് ഈ അവസാന സമയത്ത് ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടത്. ബുഷ്റാ ലിമൻ സ്വാമഹു ബി ഇഖ്ലാസിൻ വ ഈമാൻ. ഈമാനോടെയും ഇഖ്ലാസോടെയും വിശുദ്ധ റമദാനിനെ സമീപിച്ചവർക്കാണ് എല്ലാവിധ സുവിശേഷവും സന്തോഷവും. മാലാഖമാർ ഭൂമിയിലാകെ പരന്നൊഴുകി വിളിച്ചു പറയുകയാണ്, വിശുദ്ധ റമദാനിനെ നല്ല രീതിയിൽ ഉപ ഉപയോഗപ്പെടുത്തിയ ആളുകൾക്കാണ് വിശ്വാസ്യതയോടെയും പ്രതിഫലേച്ഛയോടെയും റമദാനിൽ നോമ്പെടുക്കുകയും നിസ്കരിക്കുകയും ഖുർആൻ ഓതുകയും പുണ്യപ്രവർത്തനങ്ങളിൽ നിരതരാവുകയും ചെയ്ത ആളുകൾക്കാണ് എല്ലാവിധ സന്തോഷങ്ങളും. അല്ലാത്തവർക്കെന്ത് സന്തോഷം? അല്ലാത്തവർക്ക് ദുഃഖമായിരിക്കും. കപടർക്ക് റമദാൻ ശരിക്കും ദുഃഖമാണ്. വിശ്വാസികൾ ഊർജം സംഭരിക്കുന്ന മാസമാണ് റമദാൻ.
കപട വിശ്വാസികൾക്ക് ഏറ്റവും കൂടുതൽ ദുഃഖകരമായ സീസണാണ് റമദാൻ. അതുകൊണ്ട് റമദാനിലെ അവസാന സമയം നാം ശരിക്കും ഉപയോഗപ്പെടുത്തുക. ഏറ്റവും അവസാനത്തോടടുക്കും തോറും കൂടുതൽ വർദ്ധിപ്പിക്കുകയും ആരാധനകളിൽ സജീവമാവുകയും ജാഗ്രത കാണിക്കുകയും ആശങ്കയോടുകൂടി വർദ്ധിപ്പിക്കുകയും ചെയ്യേണ്ട സന്ദർഭമാണ്. ഒരിക്കലും പള്ളിയിൽ പോകാതിരിക്കുകയോ പെട്ടെന്ന് തിരിച്ചു പോരുകയോ ചെയ്യുന്ന മനോഭാവമല്ല വേണ്ടത്. വളരെ കൂടുതൽ സജീവമാക്കേണ്ട, ജാഗ്രത കാണിക്കേണ്ട, ആകുലതയോടുകൂടി ആശങ്കയോടുകൂടി ആരാധനാനിരതരാകേണ്ട, പ്രാർത്ഥനയിലും ഖുർആൻ പാരായണത്തിലും മുഴുകേണ്ട സന്ദർഭമാണ് അവസാന സമയം. റമദാനിൽ ആർജിച്ചെടുത്ത ആത്മീയ ചൈതന്യവും ആവേശവും കെട്ടുപോകാതെ റമദാൻ കഴിഞ്ഞാലും കണ്ടിന്യൂ ചെയ്യാനുള്ള പ്രതിജ്ഞാബദ്ധമായിരിക്കണം വിശ്വാസികൾ. റമദാനിൽ അനുഷ്ഠിച്ച് ശീലിച്ച നിർബന്ധ നോമ്പുകൾ സുന്നത്തായ നിലക്ക് റമദാൻ കഴിഞ്ഞാലും അത് കണ്ടിന്യൂ ചെയ്യുക. മാസത്തിൽ മൂന്ന് നോമ്പെങ്കി എന്ന രൂപത്തിൽ ഏറ്റവും ചുരുങ്ങിയത് മാസത്തിൽ മൂന്ന് നോമ്പ് സുന്നത്ത് നോമ്പെങ്കിലും അനുഷ്ഠിച്ചുകൊണ്ട് നോമ്പെന്ന് പറയുന്ന അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇബാദത്ത് ജീവിതത്തിൽ കൊണ്ടുവരാൻ നാം പ്രതിജ്ഞാബദ്ധരാവുക. ഒറ്റപ്പോക്കിന് നാൽപ്പതോളം റക്അത്തുകൾ നിസ്കരിച്ചുകൊണ്ടാണ് രാത്രി കാലത്ത് റമദാനിൽ നാം പള്ളിയിൽ നിന്ന് പിരിഞ്ഞു പോകുന്നത്. ഒരുപാട് സുന്നത്തായ നിസ്കാരങ്ങൾ റമദാനിൽ നമ്മൾ അധികരിപ്പിച്ചു. റമദാൻ കഴിഞ്ഞാൽ ഈ ശീലിച്ച സുന്നത്തായ നിസ്കാരങ്ങൾ തുടർന്നും നിർവഹിക്കാൻ, അത് കണ്ടിന്യൂ ചെയ്യാൻ നാം നിർബന്ധിതരാകണം. നാം അതിന് പ്രതിജ്ഞാബദ്ധരാകണം. വിശുദ്ധ റമദാനിൽ കൊടുത്ത് ശീലിച്ച ദാനധർമ്മങ്ങൾ റമദാൻ കഴിഞ്ഞാലും കുറേയൊക്കെ നമുക്ക് കൊടുക്കാൻ കഴിയണം. റമദാനിൽ സ്വാംശീകരിച്ച ആരാധനകളും പ്രാർത്ഥനകളും പുണ്യപ്രവർത്തനങ്ങളും ആത്മീയ ചൈതന്യവും ആവേശപൂർവം അത് നിലനിർത്തണമെന്ന് ചുരുക്കം. എത്രയാണ് നമ്മൾ ഖുർആൻ ഓതിയത്, ദിക്ർ ചൊല്ലിയത്, നന്മ പ്രവർത്തനങ്ങളിൽ സജീവമായത്. റമദാൻ കഴിഞ്ഞാൽ അത് അവസാനിപ്പിക്കാൻ പറ്റില്ല. വലാത്തക്കൂനു കല്ലത്തി നഖലത്ത് ഗസ്ലഹ. പകലന്തിയോളം നൂല് നൂറ്റ ഒരു സ്ത്രീ മക്കയിലുണ്ടായിരുന്നു. രാത്രികാലത്ത് ആ പെണ്ണ് പകലിലെടുത്ത പണി മുഴുവനും കളഞ്ഞു കുളിക്കും, അത് നശിപ്പിക്കും. അതുപോലെ നിങ്ങളാകരുത്. മുപ്പത് ദിവസം കൊണ്ട് ട്രെയിൻ ചെയ്തെടുത്ത ഈ ഒരു രീതി, ഈ ഒരു സംസ്കാരം അത് നമ്മൾ ഒരിക്കലും റമദാൻ കഴിഞ്ഞാൽ അവസാനിപ്പിച്ചു കളയരുത്. പരിശുദ്ധ ഖുർആൻ പരമപ്രധാനമായി പാരായണം ചെയ്യണം. അത് നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു സംസ്കാരമായി നാം കൊണ്ടു നടക്കണം. റമള ഖുർആൻ കൊണ്ട് നേടിയെടുത്ത ആ പ്രതിരോധം അത് നമ്മൾ നിലനിർത്താൻ കഴിയണം. സൂറത്തുൽ ഇസ്രാഇൻ്റെ നാൽപ്പത്തി അഞ്ചാം സൂക്തം, വൈദാ ഖറഅ്തൽ ഖുർആന ജഅൽനാ ബൈനക വബൈനൽ ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറതി ഹിജാബൻ മസ്തൂറ. നിങ്ങൾ ഖുർആൻ ശരിക്കും പാരായണം ചെയ്താൽ തന്നെ നിങ്ങൾക്കും പരലോകത്തിൽ വിശ്വസിക്കാത്തവരായ ആളുകൾക്കുമിടയിൽ അള്ളാഹു ശക്തമായ കവചം തീർക്കും. ഹിജാബം മസ്തൂർ, നിങ്ങൾക്കും അവർക്കുമിടയിൽ മറ സൃഷ്ടിക്കും, പ്രതിരോധം സൃഷ്ടിക്കും. നിങ്ങളെ തൊടാൻ അവർക്ക് കഴിയില്ല, നിങ്ങളെ പൗരത്വത്തിൽ കൈവെക്കാൻ അവർക്ക് കഴിയില്ല. നിങ്ങൾ ഖുർആനുമായി ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ. നിരന്തരമായി ബന്ധപ്പെടുന്നതിനാണ് തിലാവത്തെന്ന് പറയുന്നത്. തിലാവത്തുൽ ഖുർആൻ വല്ലപ്പോഴും ഓതുകയല്ല, തുടർച്ചയായ ഓത്ത്. ഓതിക്കൊണ്ടിരിക്കുന്നത് കണ്ടിന്യൂ ചെയ്യുന്നതിനു കൂടിയാണ് തിലാവത്തെന്ന് പറയുന്നത്. വിടാതെ ഫോളോ ചെയ്യുക. അപ്പോൾ ഖുർആൻ ഓത്ത് വിട്ടുവീഴ്ചയില്ലാത്ത വിധം നാം നിഷ്ഠയായി കൊണ്ടു നടക്കുക. എങ്കിൽ ശത്രുവിന് നമ്മളെ തൊടാൻ കഴിയില്ല. ഏതു ഫസാഉൽ അക്ബർ വരുമ്പോഴും നമ്മളെ ആക്രമിക്കാൻ അവർക്ക് കഴിയില്ല. മൂന്ന് വിഭാഗം ആളുകൾക്ക് ഒരു ഭയാശങ്കയും ഉണ്ടാകില്ല. അവർക്ക് വിചാരണ പോലും പരലോകത്ത് നേരിടേണ്ടി വരില്ലെന്ന് ഹദീസ്. റജുലുൻ ഖറഅൽ ഖുർആന ഇബ്തിഗാഅ വജ്ഹില്ല, അള്ളാഹുവിൻ്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് ഖുർആൻ ഓതുന്ന ആളുകൾക്ക് ഒരു ഭയാശങ്കയും ഉണ്ടാവുകയില്ല. ഇന്ന ഹാദൽ ഖുർആന നസല ബിഹുസ്നിൻ വശിദ്ദ ഫഇദാ ഖറഅതുമൂഹു ഫബുക്കൂ വഇല്ലം തബ്കൂ ഫതബാക്കൂ. ഈ ഖുർആൻ വളരെ പ്രതിസന്ധി ഘട്ടത്തിലാണ്, ദുഃഖകരമായ അവസ്ഥയിലാണ് അവതരിച്ചിട്ടുള്ളത്. നിങ്ങൾ ഖുർആൻ ഓതിയാൽ കരയുകയും കരച്ചിൽ വരുന്നില്ലെങ്കിൽ കരയുന്നതുപോലെ കാണിക്കുകയും വേണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. എന്തെങ്കിലും ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മിൽ പലരും ഒരുപക്ഷെ കരഞ്ഞിട്ടുണ്ടാകും. എന്നാൽ ആഖിറത്തെ ഓർത്ത് അള്ളാഹുവിൻ്റെ ശിക്ഷയെ പേടിച്ച് നരകത്തിൽ കിടക്കേണ്ടി വരുമെന്ന് എന്ന ഭയത്തിൽ നമ്മളിൽ എത്ര പേർ കരഞ്ഞിട്ടുണ്ട്? നമ്മുടെ കഠിനാധ്വാനം ചെയ്ത് നിർവഹിക്കുന്ന ആരാധനകൾ സ്വീകരിക്കപ്പെടുന്നോ എന്ന ആശങ്കയിൽ, ആകുലതയിൽ നമ്മളിൽ എത്ര പേർ കരഞ്ഞിട്ടുണ്ട്? ഇല്ല, നമുക്ക് കരയാൻ കഴിയുന്നില്ല എന്നതാണ് സങ്കീർണമായ പ്രശ്നം. അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് കരഞ്ഞവർക്ക് വിജയമുണ്ട്, ഉറപ്പാണ്. വല്ലാഹി എന്ന് പറഞ്ഞ് മൂന്ന് തവണ ആവർത്തിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, കറന്നെടുത്ത പാല് അകിട്ടിലേക്കൊരിക്കലും തിരിച്ചു കയറില്ല. അങ്ങനെ കയറിയെന്ന് വന്നാൽ പോലും, ആരെങ്കിലും അങ്ങനെ സങ്കല്പിച്ചാൽ പോലും, അള്ളാഹുവിനെ പേടിച്ചു കരഞ്ഞ് കണ്ണുനീരൊലിപ്പിച്ചവൻ ഒരിക്കലും നരകത്തിൽ കിടക്കുകയില്ല.
കരഞ്ഞ കണ്ണുകളുടെ ഉടമകൾക്ക് നരകമില്ല, അവർക്ക് സ്വർഗമാണ്, ഷുവറാണ്. പക്ഷേ നമുക്ക് കരയാൻ കഴിയുന്നില്ല. അബൂ ഹനീഫത്തു നുഅ്മാൻ റളിയല്ലാഹു അൻഹു എത്രയാണ് കരഞ്ഞത്! സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു എത്രയാണ് കരഞ്ഞത്! ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കരഞ്ഞ് കരഞ്ഞ് മുഖത്ത് കറുത്ത പാട് വീണിരുന്നു എന്ന് ചരിത്രം. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവും സയ്യിദുന ഉസ്മാൻ ബിൻ അഫാൻ റളിയല്ലാഹു അൻഹു തങ്ങളും ജീവിതത്തിൽ കരച്ചിൽ തന്നെയായിരുന്നു. ഏ ഏഴായിരം ഖത്തുമാണ് മരണപ്പെട്ട സ്ഥലത്ത് വെച്ച് അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പാരായണം ചെയ്തു തീർത്തത്. മുപ്പത് വർഷമാണ് ഒറ്റ റക്അത്തിൽ പരിശുദ്ധ ഖുർആൻ മുഴുവനും കരഞ്ഞുകൊണ്ട് ഓതി തീർത്തത്. വകാന ആമ്മത്തുൽ ലൈലി യഖ്റഉ ജമീഅൽ ഖുർആനി ഫീ റക്അത്തിൻ വാഹിദ. ഒറ്റ റക്അത്തിൽ ഖുർആൻ മുഴുവനും ഓതി തീർക്കുക എന്നതാണ് പൊതുവേ അദ്ദേഹത്തിൻ്റെ രാത്രികാലത്തെ ഇബാദത്തിൻ്റെ രീതിയെന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. യുസ്മഉ ബുകാഉഹു ബില്ലൈൽ ഹത്താ യർഹമുഹു ജീറാനുഹു. അയൽവാസികൾ സങ്കടപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കരച്ചിൽ കേട്ട് കേൾക്കുമായിരുന്നു സങ്കടത്തോടെ എന്ന് ചരിത്രം. വകാന ഇൻദ സ്വലാത്തിഹി ബില്ലൈൽ യുസ്മഉ വഖഉ ദുമൂഇഹി അലൽ ഹസീരി കഅന്നഹുൽ മത്തർ. മഴ വർഷിക്കുന്നതുപോലെ കണ്ണുനീർ പായയിലേക്ക് ഇറ്റി വീഴുന്ന ശബ്ദം അയൽവാസികൾ കേൾക്കാറുണ്ടായിരുന്നു. പാതിരാത്രിയിൽ അള്ളാഹുവിനെ പേടിച്ച് അവൻ്റെ കലാമായ ഖുർആൻ ഓതി കരയുന്ന ഇമാം അവറുകളുടെ കണ്ണുനീർ പായിലേക്ക് ഇറ്റിറ്റി വീഴുന്നത് മഴത്തുള്ളികളെപ്പോലെ ആയിരുന്നുവെന്ന് ചരിത്രം നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. അദ്ദേഹം ഖുർആനിൻ്റെ ജീവിച്ചിരിക്കുന്ന പതിപ്പായിരുന്നു. പാരായണത്തിൽ മുഴുകും എല്ലാ ദിവസവും. അദ്ദേഹം ആയിരം ദിർഹമാണ് തൻ്റെ കുട്ടിക്ക് ഫാത്തിഹ പഠിപ്പിച്ചതിന് പോക്കറ്റ് മണിയായി നൽകിയിരുന്നത്. അദ്ദേഹം പറയും, അംഫിഖൂ ഫി ഹവായിജിക്കും, ഇത് നിങ്ങൾ ആവശ്യത്തിന് ചെലവഴിച്ചോളൂ. വലാ തഹ്മദൂ ഇല്ലല്ലാ, ഞാനിത് തന്നതിൻ്റെ പേരിൽ, എൻ്റെ പണം നിങ്ങൾക്ക് തന്നതിൻ്റെ പേരിൽ നിങ്ങൾ അള്ളാഹുവിനെയല്ലാതെ വേറെ ഒരാളെയും ജാക്കി വെക്കേണ്ടതില്ല, പുകഴ്ത്തി പറയേണ്ടതില്ല. ഫഇന്നി മാ അഅ്തൈതുക്കും മിൻ മാലി ഷൈഅൻ വലാകിൻ മിൻ ഫളില്ലാഹി യുജ്രീഹി അലാ യദയ്യ. ഞാൻ നിങ്ങൾക്ക് തന്നത് എൻ്റെ പണത്തിൽ നിന്നല്ല, അള്ളാഹു എനിക്ക് നൽകിയിട്ടുള്ള, എന്നിലൂടെ അവൻ ഒഴുക്കിയിട്ടുള്ള പണം അവൻ്റെ ഔദാര്യത്തിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് തന്നതാണ്, എനിക്കതിൽ യാതൊരു കടപ്പാടുമില്ല.
അങ്ങനെ ഖുർആൻ പഠിപ്പിച്ചതിനും ഖുർആനിനു വേണ്ടിയും പണം ചെലവഴിക്കുകയും അതിൻ്റെ ഖുർആൻ ഓതി പുണ്യം നേടുകയും ഖുർആനിലായി ജീവിക്കുകയും ചെയ്ത മഹാനാണ് അബൂ ഹനീഫത്തുൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു. ഖുർആൻ ഓതുമ്പോഴും കേൾക്കുമ്പോഴും കരയുമായിരുന്നു അദ്ദേഹം. ഒരിക്കൽ ഒരു പള്ളി ഇമാമിൻ്റെ ഒരു പള്ളിയിലെ ഇമാം നിസ്കാരത്തിൽ ഇദാ സുൽസിലത്തിൽ അർദു എന്ന സൂറത്ത് ഓതുന്നത് അദ്ദേഹം കേൾക്കുകയാണ്. പിന്നിൽ നിന്ന് അത് കേട്ട് കരയുകയാണ് ഇമാം അവർകൾ. അദ്ദേഹം പറയുന്നു, യാ മൻ യജ്സി ബിമിസ്ഖാലി ദർറത്തിൻ ഖൈറൻ ഖൈറ, യാ മൻ യജ്സി ബിമിസ്ഖാലി ദർറത്തിൻ ബിമിസ്ഖാലി ദർറത്തി ശർറിൻ ശർറ, അജിർ അൻ-നുഅ്മാന ഇൻദക മിനൻ നാരി വമാ യുഖർരിബുഹാ വമാ യുഖർരിബു മിൻഹാ വഅദ്ഖിൽഹു ഫീ സഅത്തി റഹ്മതിക്. ഒരണുമണി തൂക്കം നന്മ പ്രവർത്തിച്ചതിന് പ്രതിഫലം തരുന്നവനായ അള്ളാഹുവേ, ഒരണുത്തൂക്കം തിന്മ പ്രവർത്തിച്ചതിന് പ്രതിഫലം തരുന്നവനായ അള്ളാഹുവേ, അബൂ ഹനീഫ എന്ന എന്നെ നിന്റെ നരകത്തിൽ നിന്നും നരകത്തിലേക്ക് എന്നെ വലിച്ചിഴക്കുന്ന സംഗതികളിൽ നിന്നും നീ കാത്തുരക്ഷിക്കണം. എന്നിട്ട് നിന്റെ വിശാലമായ റഹ്മത്തിൻ്റെ സ്വർഗത്തിൽ എന്നെ പ്രവേശിപ്പിക്കുകയും വേണം. വല്ലാത്ത അർത്ഥവത്തായ ദുആയാണ് ഇമാം അവർകൾ നടത്തിയത്. ഇദാ സുൽസിലത്തി എന്ന സൂറത്ത് ഖുർആനിൻ്റെ പകുതി ഓതുന്ന പ്രതിഫലം ഓഫർ ചെയ്യപ്പെട്ട ചാപ്റ്ററാണ്. വൺ ഖുർആനിൻ്റെ വൺ ബൈ ടു പകുതി ഓതിയ കൂലിയാണൊരു സൂറത്തിനുള്ളത്. ആ സൂറത്ത് നമ്മളെ പിടിച്ചു കുലുക്കുക തന്നെ ചെയ്യും. ഒരു രാത്രിയിൽ ആ സൂറത്ത് ഇശാ നിസ്കാരത്തിൽ ഇമാമ ഓതുന്നത് കേട്ട് നേരം പുലരുന്നതുവരെ അവിടെ നിന്ന് അല്ലെങ്കിൽ അവിടെ ഇരുന്ന് ചിന്തിച്ച് കരഞ്ഞ് അള്ളാഹുവോട് പ്രാർത്ഥനയിൽ മുഴുകിയ മഹാനവർകളെയാണ് നമ്മൾ വായിക്കേണ്ടത്. അങ്ങനെ ഖുർആനുമായുള്ള നമ്മുടെ ബന്ധം കൂടുതൽ സുദൃഢമാക്കുകയും ഖുർആനിൻ്റെ പാരായണത്തിലും പഠനത്തിലുമായി നമ്മുടെ ജീവിതം ചിലവഴിക്കാൻ പരമാവധി ശ്രമിക്കുകയും വേണമെന്ന് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തി ഈ അവസാന സമയത്ത് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ബുശ്റാ ലിമൻ സ്വാമഹു ബിഇഖ്ലാസിൻ വ ഈമാൻ. റമദാനിലെ അവസാനത്തെ രാത്രിയിൽ മലക്കുകൾ വന്ന് വിളിച്ചു പറയുന്ന ആ സുവിശേഷ വചനം എന്നെയും നിങ്ങളെയും ശരിക്കും ചിന്തിപ്പിക്കേണ്ടതാണ്. അവസാനമായി ദുആക്ക് വസിയത്ത് ചെയ്തുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. അള്ളാഹു റമദാനിനെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി വിജയം വരിക്കുന്ന സജ്ജനങ്ങളിൽ മുത്തഖീങ്ങളിൽ നമ്മയൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. രോഗം കൊണ്ട് വിഷമിക്കുന്നവർക്ക് അള്ളാഹു ആജിലും കാമിലുമായ ഷിഫാവും സലാമത്തും നൽകുമാറാകട്ടെ. മരിച്ചുപോയ ആളുകളുടെയൊക്കെ ബർസഖിയ ജീവിതം അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലും വിജയത്തിലുമാക്കി കൊടുക്കട്ടെ.
ഫിലസ്തീനിലെയും അതുപോലെ പ്രയാസമനുഭവിക്കുന്ന മുഴുവൻ നാടുകളിലെയും വിശ്വാസികൾക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. അവർക്ക് അള്ളാഹു അവരെ അള്ളാഹു സഹായിക്കട്ടെ. മുസ്ലിം ഉമ്മത്തിനനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകലമാന പ്രതിസന്ധികളിൽ നിന്നും ഗുരുതരമായ പ്രയാസങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു അവരെ എല്ലാവരെയും രക്ഷിക്കുമാറാവട്ടെ, രക്ഷപ്പെടുത്തുമാറാവട്ടെ. അവൻ്റെ ഫിർദൗസ് എന്ന സ്വർഗത്തിലേക്ക് റയ്യാൻ കവാടത്തിലൂടെ നോമ്പുകാർ കയറിപ്പോകുമ്പോൾ അക്കൂട്ടത്തിൽ അള്ളാഹു തടയാതെ നമ്മളെയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമാറാകട്ടെ. നരകമോചിതരിലും പാപമോചിതരിലും നമ്മയും പരിഗണിക്കുമാറാവട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.